മുടികൊഴിച്ചിൽ പോലെ തന്നെ നമ്മളെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ്. താരൻ ഒരു രോഗമല്ല, മറിച്ചൊരവസ്ഥയാണ്. നമ്മളുടെ ശരീരത്തിൽ നിന്നും തലയോട്ടിയിൽ നിന്നും കോശങ്ങൾ വളർച്ചയുടെ ഭാഗമായിട്ട് പൊഴിഞ്ഞു പോകും. ഈ പൊഴിഞ്ഞു പോകുന്ന കോശങ്ങൾ തലയോട്ടിയിൽ പറ്റി നിന്ന് കാണുമ്പോഴാണ് നമ്മളതിനെ താരൻ എന്ന് വിളിക്കുന്നത്. കുറച്ച് ദിവസം തല കഴുകാതിരുന്നാലോ, അല്ലെങ്കിൽ തലയിലെ എണ്ണമെഴുക്ക് കൂടിയാലോ, അല്ലെങ്കിൽ പൊഴിഞ്ഞു പോകുന്ന കോശങ്ങളുടെ അളവ് കൂടിയാലോ ഒക്കെയാണ് താരൻ സംഭവിക്കുന്നത്. ഒരു കൗമാരപ്രായമാവുമ്പോഴാണ് താരൻ്റെ ബുദ്ധിമുട്ട് കണ്ടു തുടങ്ങുക. ഇതിന് രണ്ട് കാരണമാണ്. ഒന്ന്, ഈ പ്രായമാവുമ്പോഴാണ് നമ്മുടെ തലയോട്ടിയിലെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി, അതായത് സെബേഷ്യസ് ഗ്ലാൻസിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത്. ഇത് കൂടാതെ ഈ പ്രായത്തിലെത്തുമ്പോൾ കുട്ടികളുടെ ശരീരത്തിലെ ഹോർമോണുകൾക്ക് വ്യതിയാനം സംഭവിക്കും. ഇതുകൊണ്ട് പൊഴിഞ്ഞു പോകുന്ന കോശങ്ങളുടെ അളവും കൂടും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഒട്ടുമിക്ക കൗമാരപ്രായക്കാരിൽ താരൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. ഇതിലും ചെറിയ കുട്ടികൾ, അതായത് ഒരു 10-12 വയസ്സ് പ്രായമുള്ള കുട്ടികളിൽ പൊതുവെ താരൻ വരാറില്ല. ഇനി അഥവാ ഈ പ്രായത്തിലുള്ള കുട്ടികളിൽ താരൻ പോലത്തെ ലക്ഷണം കാണുകയാണെങ്കിൽ അതൊരു രോഗാവസ്ഥയാണ്, അതിനൊരു ഡോക്ടറെ ചെന്ന് കാണിക്കണം. ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ താരൻ പോലത്തെ ഒരു അവസ്ഥ കാണാറുണ്ട്. നമ്മളതിനെ ക്രേഡിൽ ക്യാപ്പ് അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് വിളിക്കും. ഒരു ഇളം മഞ്ഞ നിറത്തിൽ പാളികൾ അല്ലെങ്കിൽ പൊറ്റകൾ തലയോട്ടിയിൽ ഒട്ടി നിന്നിട്ടാണ് കാണാറ്. ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നും ആവശ്യമില്ല. കുളിപ്പിക്കുമ്പോൾ കുറച്ച് ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ തലയിൽ തേച്ച് കുളിപ്പിച്ചാൽ ഇത് തന്നെ പൊഴിഞ്ഞു പോയിക്കോളും. ഏകദേശം ഒരു 50% ആളുകളിൽ താരൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. താരൻ ബാധിക്കുന്നത് ഈ സെബേഷ്യസ് ഗ്രന്ഥികൾ അധികമായി പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലാണ്. തലയോട്ടി, മുഖം, അവിടെ തന്നെ പുരികം, കൺപോള, മൂക്കിൻ്റെ ഇരുവശം, കവിൾ ഭാഗത്ത്, ചെവിയുടെ പുറകിൽ, കഴുത്ത് ഭാഗത്ത്, നെഞ്ചത്ത്, പുറത്ത്, കക്ഷത്ത്, ചിലർക്ക് തുടയുടെ ഉള്ളിൽ വരെ കണ്ടുവരാറുണ്ട്. ഇത്രയും അധികമായി കാണുന്ന ഈ ഒരു അവസ്ഥയെ നമ്മൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്നാണ് വിളിക്കുന്നത്. ഇത് താരനെ പോലെ അത്ര നിസ്സാരക്കാരനല്ല. കാരണം ഇവിടെ മാലസേസി എന്ന് പറയുന്ന ഒരു ഈസ്റ്റിൻ്റെ സാന്നിധ്യം കാണാറുണ്ട്. അപ്പം സെബോറിക് ഡെർമറ്റൈറ്റിസിൻ്റെ ചികിത്സ വരുമ്പോൾ തന്നെ ഈ ഫംഗസിനെ നശിപ്പിക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും. താരൻ ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷെ താരനെ ട്രിഗർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അമിതമായിട്ടുള്ള സ്ട്രെസ്സുള്ള ആളുകൾ അല്ലെങ്കിൽ ഉറക്കക്കുറവുള്ള ആളുകൾ താരൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കെമിക്കൽസ് വളരെയധികം അടങ്ങുന്ന ഷാംപൂ, സോപ്പെല്ലാം തലയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ താരൻ വരാം. ശരീരത്തിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഹോർമോണുകളുടെ അളവ് തെറ്റുകയാണെങ്കിൽ താരൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തണുത്ത വരണ്ട കാലാവസ്ഥയിൽ താമസിക്കുന്ന ആളുകൾക്ക് താരൻ വരാം. പിന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന ചില രോഗങ്ങൾ, അതായത് ഡയബറ്റിസ്, ക്യാൻസർ രോഗികളിലൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് താരൻ വരുന്ന കാണാറുണ്ട്. താരൻ്റെ ചികിത്സയിൽ പ്രധാനമായിട്ടും നമ്മൾ താരൻ വരാനുള്ള കാരണങ്ങൾ ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്.
ആഴ്ചയിൽ 2 തവണയെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളി ഉപയോഗിച്ച് തലയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എണ്ണമെഴുക്ക് കളയാൻ ശ്രദ്ധിക്കണം. ധാരാളം കെമിക്കൽസ് ഉള്ള ഷാമ്പു, സോപ്പ്, ഹെയർ പ്രോഡക്ട്സ് എല്ലാം തലയിൽ ഉപയോഗിക്കാതെ ശ്രദ്ധിക്കുക. വരണ്ട ചർമ്മക്കാരാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ തണുത്ത വരണ്ട കാലാവസ്ഥയിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതായിരിക്കും. ആയുർവേദത്തിൽ താരൻ മാറാനുള്ള നല്ല ഫലപ്രദമായിട്ടുള്ള എണ്ണകളും ഷാമ്പു, ഹെയർ പാക്കുകളും എല്ലാം ലഭ്യമാണ്. ഇതുപയോഗിച്ച് ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ചികിത്സിച്ച് താരൻ കുറയുന്നതനുസരിച്ച് ആഴ്ചയിൽ ഒരു തവണയാക്കി, പിന്നെ മാസത്തിൽ ഒരു തവണയാക്കി കുറച്ചുകൊണ്ട് നമുക്ക് താരനെ തലയിൽ നിന്ന് മാറ്റിയെടുക്കാം. യാത്ര ചെയ്യുമ്പോൾ നനഞ്ഞ മുടി അല്ലെങ്കിൽ എണ്ണമെഴുക്കുള്ള മുടിയായിട്ട് പുറത്തു പോകാതിരിക്കുക. കാരണം പൊടിപടലങ്ങൾ തലയിൽ വന്ന് ഒട്ടി നിന്നിട്ട് താരൻ വഷളാവാൻ സാധ്യതയുണ്ട്. ദാരുണക തൈലം, ദുർദുരപത്ര തൈലം പോലത്തെ ആയുർവേദ എണ്ണകൾ താരൻ നശിപ്പിക്കാൻ നല്ലതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു ശാശ്വതമായ പരിഹാരമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ താരൻ വരാനുള്ള കാരണങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ താരൻ വീണ്ടും വരാം. താരൻ പ്രത്യേകിച്ച് ഒരു ആഹാരത്തിലെ ഒരു കുറവ് കൊണ്ട് ഒരിക്കലും വരാറില്ല. പക്ഷേ ചില വൈറ്റമിനുകളുടെ അഭാവത്തിൽ താരൻ്റെ ഒരു അവസ്ഥ വഷളായത് കാണാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും വൈറ്റമിൻ ബി, സിങ്ക്, വൈറ്റമിൻ ഡിൻ്റെ കുറവിലെല്ലാം താരൻ വഷളാവാറുണ്ട്. അതുകൊണ്ട് ആഹാരം കഴിക്കുമ്പോൾ വൈറ്റമിൻ ബിയും സിങ്കും ധാരാളം അടങ്ങിയിട്ടുള്ള തവിട് കളയാത്ത ധാന്യങ്ങൾ, ഇറച്ചി, മീൻ, പാലുൽപ്പന്നങ്ങൾ, നട്ട്സ്, ഇലക്കറികളെല്ലാം ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കണം. സ്ട്രെസ്സോ ഉറക്കക്കുറവോ ഉണ്ടെങ്കിൽ ദിവസം പ്രാണായാമം അല്ലെങ്കിൽ മെഡിറ്റേഷൻ ശീലിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ഹെഡ് മസാജ് എടുക്കുന്നതും ഇതിന് സഹായിക്കും. സാധാരണ രീതിയിൽ നമുക്ക് താരൻ വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാം. നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചില സാധനങ്ങൾ വെച്ച് ഉപയോഗിച്ച് ഹെയർ പാക്കുകൾ ചെയ്യുകയാണെങ്കിൽ താരൻ മാറിക്കിട്ടും. കുതിർത്ത ഉലുവ അരച്ചത്, നാരങ്ങ നീര്, തൈര്, olive oil, apple cider vinegar, കറ്റാർവാഴ നീര് ഇവയെല്ലാം താരൻ കളയാൻ നല്ലതാണ്. മുട്ടയുടെ വെള്ള അല്ലെങ്കിൽ ചെമ്പരത്തിയില അരച്ചതെല്ലാം നല്ലൊരു ക്ലെൻസറാണ്. അത് ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും തല കഴുകുന്നത് നല്ലതായിരിക്കും. തൈരോ നാരങ്ങ നീരോ ഉപയോഗിക്കുമ്പോൾ ഈ താരൻ കാരണം തലയിൽ വരുന്ന കുരുക്കളിന് ഒരു ശമനം കിട്ടും. ആഴ്ചയിൽ ഒരിക്കൽ ഉലുവ അരച്ചത്, മുട്ടയുടെ വെള്ള, നാരങ്ങ നീര് ഇത് മൂന്നും ചേർത്തുള്ള ഹെയർ പാക്ക് ഉപയോഗിച്ചാൽ താരൻ വരാതിരിക്കാൻ സഹായിക്കും. അഥവാ വരണ്ട ചർമ്മക്കാരാണെങ്കിൽ ഈ ഹെയർ പാക്കിൽ ഒരിത്തിരി ഒലിവ് ഓയിലോ തൈരോ ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. ചിലപ്പോൾ ചില ആളുകളിൽ താരനുള്ള മരുന്ന് തേക്കുമ്പോൾ താരൻ വഷളാവുന്നതായിട്ട് കാണാറുണ്ട്. ഇത് സംഭവിക്കുന്നത് പലപ്പോഴും അത് താരനല്ല, മറിച്ച് താരനെ പോലെ ഇരിക്കുന്ന ഒരു സ്കാൽപ്പ് സോറിയാസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. സോറിയാസിസ് തലയോട്ടിയെ ബാധിക്കുന്ന ഒരവസ്ഥയാണത്.
ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ താരനുള്ള മരുന്ന് തലയിൽ തേക്കുകയാണെങ്കിൽ അവിടെ ചർമ്മത്തിൽ ഇറിറ്റേഷൻ വന്നിട്ട് വഷളാവാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് താരനാണോ അല്ലേ എന്ന് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ ചെന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിന് ചികിത്സ എടുക്കാൻ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ താരനൊരു രോഗമല്ല, പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതൊരു രോഗാവസ്ഥയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തല എപ്പോഴും വൃത്തിയാക്കി വെക്കുക, നല്ല ഉറക്കം, നല്ല ആഹാരം, ധാരാളം വെള്ളം, ഇതെല്ലാം താരൻ്റെ ചികിത്സയായിട്ട് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കുക.